ഹായ് കൂട്ടരെ, നമസ്കാരം. അജീഷാണ്. കഴിഞ്ഞ എപ്പിസോഡൊക്കെ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നമ്മുടെ വിരുവാറ വാട്ടർഫാൾസ് വേനൽക്കാലത്ത് പോയി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന കിടിലൻ വാട്ടർഫാൾസ് കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ മൂന്നാറിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി വന്നാൽ ഇവിടെ എത്തിച്ചേരാം. കല്ലാലത്തിൽ നിന്ന് മാങ്കുളം പോണ വഴിക്ക് വരും ഇവിടെ എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ നമ്മൾ വിരിവാറ വാട്ടർഫാൾസ് കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. മാങ്കുളവും ആനക്കുളവുമാണ് ലക്ഷ്യം ഇന്നത്തെ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം 10 കിലോമീറ്ററോളം സഞ്ചരിച്ച ശേഷമായിരുന്നു കഴിഞ്ഞ 2 എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ എപ്പിസോഡ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ യാത്ര കൊണ്ട് ആരംഭിച്ച് ഇരു സൈഡിലും ധാരാളം ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെ ഉള്ള മാങ്കുളത്തിൻ്റെ സുന്ദരമായിരിക്കുന്ന വഴിക്കട നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പൊ കാഴ്ചയിലെ പൂരത്തിലേക്ക് പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിങ്ങനെ മാങ്കുളം യാത്രക്കടെ ഇങ്ങനെ റൂട്ടിക്കടെ വാഹനം ഓടിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മാങ്കുളത്തിൻ്റെ ഒരു വികസനമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് സാധാ ടാറിംഗ് ആയിരുന്നു. അന്ന് ബസ് സർവീസും ജീപ്പ് സർവീസും ഒക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഏകദേശം ഒരു 15-20 വർഷങ്ങൾക്ക് മുമ്പ് മാങ്കുളത്തിന്റെ ഗതി എന്ന് പറയുന്നത് മറ്റൊന്നായിരുന്നു കേട്ടോ. ഇതൊക്കെ ടൂറിസം വികസിച്ചതിന് കൊണ്ട് മാത്രം ഡെവലപ്പ് ആയിരിക്കുന്ന ഒരു ഏരിയ ആണ്. നമ്മുടെ നാട്ടിലൊക്കെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ക്രിയേറ്റിവിറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെസ്റ്റിനേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ആ നാട് എന്താണെങ്കിലും വികസിക്കും. ആ നാട്ടിലുള്ളവർക്ക് കൂടുതൽ കൂടുതൽ വരുമാനം കിട്ടും എന്നുള്ളതിന്റെ ഏക തെളിവാണ് മാങ്കുളം കേട്ടോ. അപ്പൊ മാങ്കുളത്ത് നിന്ന് നേരത്തെ, അതായത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് കുരുമുളകും പാക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, അടയ്ക്ക, അതൊക്കെ കയറി വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ അടിമാലിയും കീരിത്തോടും തടിയമ്പാടും ഒക്കെ ആയിരുന്നു കൊണ്ടുപോയി കൊടുത്തോണ്ടിരുന്നത്. കാരണം മാങ്കുളംകാരുടെ ഒരു പ്രധാന ടൗൺ അടിമാലി ആയിരുന്നു ആ കാലഘട്ടത്തിൽ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞത് ഇപ്പം മാങ്കുളത്തിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഡെവലപ്മെന്റ് ആണ്. നിങ്ങൾ നോക്കി ഈ പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ ഹോട്ടലുകൾ, ബേക്കറികൾ ഒക്കെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടുത്തെ വികസനം എത്രമാത്രം എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം.
അപ്പം നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ. ഈ കാണുന്ന വഴികളാണ് മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി നിങ്ങൾക്ക് മൂന്നാറിലേക്ക് പോകണേ. മൂന്നാറിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി വന്നാലും മാങ്കുളത്തോ ആനക്കുളമോ കാണാൻ വേണ്ടി വന്നാലും ഇവിടെയാണ് വന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ വഴിയിലേക്ക് പോയാലാണ് ആനക്കുളം മാങ്കുളം ഒക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ കുറേ സ്ഥാപനങ്ങൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസുകളൊക്കെ ഉള്ള ഒരു മേഖലയാണ് ഇവിടെ മെയിനായിട്ട്. പിന്നെ തൊട്ട് താഴെ നമുക്കൊരു പള്ളിയുണ്ട്, വിരിവാറ എന്ന് പറയും ഈ സ്ഥലത്തിന് കേട്ടോ. എന്താണെങ്കിലും ഇതുവഴി നമ്മൾ പോയി കഴിയുമ്പോഴാണ് നമ്മൾ കണ്ട വിരിവാറ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതുവഴി ഏതാണ്ട് ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് വിരിവാറ വാട്ടർഫാൾസിലേക്ക് ഇറങ്ങാം. ടൈഗർ കേവ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അത് ടിക്കറ്റൊക്കെ കൊടുത്ത് വേണം അതിൻ്റെ അകത്ത് കയറാൻ. അതൊന്നും നമ്മളിപ്പോൾ കയറുന്നില്ല. നമ്മൾ മഴക്കാലത്ത് ഇനിയും ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ നമ്മൾ മൂന്ന് തന്നെ മാങ്കുളത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ 2 മണിയായി, ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. നല്ല രീതിയിൽ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ യാത്ര എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ അടിപൊളിയാ അല്ലേ? നല്ല തെങ്ങും തോപ്പുകളും കൃഷിയിടങ്ങളും ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. ഇത് ഇവിടെ നിന്ന് തിരിഞ്ഞാണ് ശരിക്കും പെരുമ്പൻകുത്ത് അങ്ങനെ താളുങ്കണ്ടമൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റണം കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് നല്ല കുത്തനെയുള്ള ഇറക്കം ഇറങ്ങിയാണ് പിന്നീട് പോകുന്നത്. ശരിക്കും നമ്മളൊരു കയറ്റം കയറി മലയുടെ നിരപ്പ് ടോപ്പിലെത്തിയിട്ട് അവിടുന്ന് കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി നമ്മൾ മാങ്കുളത്തേക്ക് പോകണം. ഇതാണ് മാങ്കുളത്തിന്റെ ഒരു വഴിയുടെ രീതി കേട്ടോ. എന്താണെങ്കിലും പഴയ രാജകീയ പാതയാണ്, അതാണ് ഇതിനെക്കുറിച്ച് ഏറ്റവും പറയാനുള്ളത്. അതായത് ഇപ്പോഴുള്ള അടിമാലി മൂന്നാർ അല്ലെങ്കിൽ ആലുവ നേര്യമംഗലം അടിമാലി മൂന്നാർ പാത ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് 6-ാം മൈലിൽ നിന്ന് കുട്ടമ്പുഴ കൂടി 6-ാം മൈൽ കൂടി നേരത്തെ രാജാക്കന്മാർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു വഴിയാണ്. ബ്രിട്ടീഷുകാരും രാജാക്കന്മാരൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു വഴിയായിരുന്നു. പിന്നീട് ഇത് ഒരു പ്രളയകാലത്ത് പൂയംകുട്ടിക്ക് ഇപ്പുറം 6-ാം മൈലിന്റെ അപ്പുറം വെച്ച് കാടിൻ്റെ ഉള്ളിലെ വഴി നഷ്ടപ്പെടുകയും അതിനുശേഷമാണ് നമ്മുടെ നേര്യമംഗലം മൂന്നാർ അടിമാലി വഴി ഉണ്ടാകുകയൊക്കെ ചെയ്തത് കേട്ടോ. എന്നാൽ ഈ വഴി വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി ഇപ്പം ചില ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഫോറസ്റ്റാണ് തടസ്സം.
തുച്ഛമായ ബസ് സർവീസാണ് മാങ്കുളത്തിൽ. അതായത് മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ഇടവിട്ടാണ് മാങ്കുളത്തേക്ക് ബസ് സർവീസ് ഉള്ളത്. എന്നാലും ഇപ്പം താഴെ വൈക്കത്ത് നിന്നും അതുപോലെ തൊടുപുഴയിൽ നിന്നും ഒക്കെ മാങ്കുളത്തിന് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ മാങ്കുളം എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ രാവിലെ അവിടെ നിന്നൊക്കെ ബസ്സിൽ കയറിയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് മാങ്കുളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതൊക്കെ ഒരു ഗംഭീര അനുഭവമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതേ മാങ്കുളം ഇറങ്ങി അങ്ങോട്ട് ചെന്നുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ പൊന്നേ, അതേ നോക്കിയേ, ഈ കാണുന്ന സ്പോട്ടിലൊക്കെ നല്ല വാട്ടർഫാൾസ് ആ മലയുടെ പൊക്കത്തു നിന്നൊക്കെ തന്നെ കേട്ടോ. പക്ഷേ ഇപ്പം ഇല്ല, മഴയില്ലല്ലോ. എന്താണെങ്കിലും ഈ മാങ്കുളത്തെ കൃഷി എന്ന് പറഞ്ഞാൽ കുരുമുളക്, ജാതി, ഏലക്ക, അതുപോലെ മറ്റേ കപ്പ കൃഷികൾ, വാഴ കൃഷികൾ, അങ്ങനെയുള്ള കൃഷിയാണ് മാങ്കുളത്ത് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് എനിക്ക് തോന്നുന്നത് ഇപ്പം ഏലമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തോരം റിസോർട്ട് ഹോം സ്റ്റേ ആണ് മാങ്കുളത്തുള്ളത് അല്ലേ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ നിന്ന ആളുകൾ വിറ്റൊഴിഞ്ഞ് മറ്റു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും ആളുകൾ വിറ്റ് പോകുന്നുണ്ട് സൗകര്യം നോക്കി. പക്ഷേ വിൽക്കണ വേറൊന്നുമല്ല, പുതിയ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി വിൽപ്പന നടത്തുന്നതാണ് കേട്ടോ. അതാണ് മാങ്കുളത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ. കാണുന്ന മേഖലയിൽ നിന്നാണ് താളുങ്കണ്ട എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് തിരിയണം. പിന്നീട് ഒരു ദിവസം നമുക്ക് താളുങ്കണ്ട പോകണം. കുറച്ച് കുടികൾ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. എന്താണെങ്കിലും നമ്മൾ ഫൈനലി മാങ്കുളം ടച്ച് ചെയ്തു കേട്ടോ. നമ്മുടെ യാത്ര കല്ലാറ്റിൽ നിന്ന് തുടങ്ങിയിരിക്കുന്ന യാത്ര ഏകദേശം 17 കിലോമീറ്ററുകൾ പിന്നിട്ടുകൊണ്ട് നമ്മൾ മാങ്കുളം അങ്ങനെ ടച്ച് ചെയ്തു. മാങ്കുളത്തിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ്. ഏതാണ്ട് 2 ടൗണാണ് മാങ്കുളം. രണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ 3 ടൗണുണ്ട്. ആ 3 ടൗണിൽ ആദ്യത്തെ ടൗണിലേക്ക് നമ്മളെത്തി. ഇവിടെ എല്ലാ റിസോർട്ട്, ഹോം സ്റ്റേ കാര്യങ്ങളും, അതായത് പെട്രോൾ പമ്പ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ മാങ്കുളത്ത് നിങ്ങൾക്ക് ടൂറിസ്റ്റുകളായിട്ട് വരാം.
മാങ്കുളത്തെ പള്ളിയാണ് കേട്ടോ. പള്ളി നമുക്ക് കാണാൻ പറ്റത്തില്ല, കുറച്ച് ഉള്ളിലേക്കാണ് പള്ളി കയറി നിൽക്കുന്നത്. അപ്പോൾ അതെ, നമ്മൾ ടൗണിലേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം. ഹോട്ടൽ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഇച്ചിരി ഫുഡ് നമുക്ക് കഴിക്കണം. മെയിൻ സ്ഥലമാണ് കേട്ടോ, മാങ്കുളം മെയിൻ സിറ്റിയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തട്ടകം പാർക്കിംഗ് ആവില്ല, ഹോട്ടൽ തട്ടകം. ശരി, അവിടെ തന്നെ നമുക്ക് കയറിയേക്കാം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. തട്ടകം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഹോട്ടലിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. കുഴപ്പമില്ലാത്തൊരു ഊണായിരുന്നു, സാധാ ഒരു ഊണ്. അവിടുന്ന് നമ്മൾ വീണ്ടും മാങ്കുളം ടൗണിൽ യാത്ര മുന്നോട്ട് പോവാണ്. ഷാരോൺ ബസ് കിടക്കണം കേട്ടോ. നമ്മുടെ പടയരക്കണ്ടത്ത് നിന്ന് രാവിലെ തുടങ്ങുന്ന ബസ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം മാങ്കുളം എന്ന് പറയുന്നത് മൂന്ന് ടൗണെന്നോ സിറ്റിന്നോ എങ്ങനെയാണെങ്കിലും നിങ്ങൾ കൂട്ടിക്കോ. കാരണം ഞങ്ങൾ ഇടുക്കിക്കാർ സിറ്റി എന്നാണ് പറയുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, നമ്മൾ സെക്കൻഡ് ടൗണിൽ വന്നാണ് ഫുഡ് കഴിച്ചത്. ഇനി നമ്മൾ ലാസ്റ്റ് ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു 1 കിലോമീറ്ററൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് മാങ്കുളം പട്ടണം. പള്ളി, അമ്പലം, സ്കൂള്, അതുപോലെ പോലീസ് സ്റ്റേഷന്, ആശുപത്രി, ഇതൊക്കെ ഈ മാങ്കുളത്തുണ്ട് കേട്ടോ. എന്നാണെങ്കിലും മാങ്കുളത്ത് നിന്ന് 7 കിലോമീറ്ററുകൾ നമ്മൾ സഞ്ചരിച്ചാലാണ് നമുക്ക് ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാൻ പറ്റുള്ളൂ. ഇവിടെ ധാരാളം കുടികളുണ്ട്, അതുപോലെ തന്നെ ധാരാളം ഗ്രാമങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ മാങ്കുളത്തിന് ചുറ്റിപ്പറ്റി. മാത്രമല്ല ഓഫ് റോഡ് സർവീസ് നിങ്ങൾക്കിട്ട് പഴയൊരു പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തോടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു സിറ്റിക്ക് പറയുന്ന പേര് റേഷൻ കട സിറ്റി എന്നാണ് എനിക്ക് തോന്നണേ. കറക്റ്റ് എനിക്കറിയില്ല, നേരത്തെ പഴയ ഒരു ഓർമ്മ വെച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പിന്നെ മാങ്കുളം വഴി പോകുന്നത് നേരെ ആനക്കുളത്തേക്കാണ്.
ഇനി നമ്മളിവിടുന്ന് ഏകദേശം 7 കിലോമീറ്റർ താഴേക്ക് ഇറങ്ങിപ്പോയ ആനക്കുളത്തേക്കാണ് എത്തുന്നത്. സഖ്യൻ്റെ മക്കളെ കാണാൻ വേണ്ടി നമ്മളങ്ങ് പോവുകയാണ്. അപ്പം സമയം ഏകദേശം ഒരു 2:45 3 മണിയോട് അടുത്തു. ഏകദേശം 4 മണി തൊട്ട് 7 മണി വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും ആന വരാമെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആന ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുടിവെള്ളമൊക്കെ പറ്റിയതുകൊണ്ട് ആന വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു ടാസ്ക്കാണ്, കിട്ടി കിട്ടി പോയ എന്ന് മാത്രം നമുക്ക് പറയാവുന്നൊരു ടാസ്ക്കാണ്. എന്നാണെങ്കിലും ഇവിടെ വരെ വന്നിട്ട് ഇനി 7 കിലോമീറ്റർ കൂടെ നമ്മൾ ആനക്കുളത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ പോയാലോ? ഇതേ ഫ്രണ്ടിൽ പോകണം കേട്ടോ, സായിപ്പാണേ. എൻ്റെ പോന്നെ എന്തോ റൈഡർമാരാണ് വന്നതെന്നറിയോ? നമ്മൾ ആനയുണ്ട് പേടിച്ച് വീട്ടിലിരിക്കും. ഇവരൊക്കെ ചുമ്മാ ആനയുടെ മുമ്പിൽ പോയിട്ട് വീഡിയോ എടുത്ത് വൈറലാക്കി അടിപൊളിയാക്കും. എന്നാണെങ്കിലും സഖ്യൻ്റെ മക്കളെ കാണാൻ വേണ്ടിയുള്ള യാത്ര അല്ലേ, നമ്മുടെ നേര്യമംഗലം കാടുമായിട്ട് യോജിച്ചെടുക്കുന്ന കുട്ടമ്പുഴയും പൂയംകുട്ടിയും അതുപോലെ മൂന്നാർ മലനിരകളൊക്കെ അതിർ വരുമ്പോൾ ഇടുന്ന ആ ഒരു മേഖലയിൽ താമസിക്കുന്ന നമ്മുടെ ആനകൾ, ആനക്കൂട്ടങ്ങൾ ചില സമയത്ത് ഏകദേശം ഒരു 47 ആനകളൊക്കെ വരുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. എന്നാണെങ്കിലും അങ്ങോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ റോഡ് ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇതിലൂടെയുള്ള റോഡ് ട്രിപ്പ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾക്ക് പെരുമ്പൻകുത്ത് വാട്ടർഫാൾസിലേക്ക് പോകാം, കുവൈറ്റ് സിറ്റിയിലേക്ക് പോകാം, ആനക്കുളത്തിലേക്ക് പോകാം. നേരെ പോകുന്നത് പെരുമ്പൻകുത്ത് വാട്ടർഫാൾസിലേക്കാണ്. അങ്ങോട്ട് നമ്മൾ എന്താണെങ്കിലും ഇപ്പം പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് തിരിഞ്ഞ് നേരെ നമ്മുടെ ആനക്കുളം കുവൈറ്റ് സിറ്റിയിലേക്ക് നമുക്ക് പോകാം അല്ലേ. അങ്ങനെ നമ്മൾ 6-ാം മൈൽ ആനക്കുളം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു വഴിയുണ്ട്. ഈ വഴിയാണ് നമ്മുടെ കുട്ടമ്പുഴ, പൂയംകുട്ടി ആ ഒരു മേഖലയിലേക്കൊക്കെ പോകുന്നത്. 6-ാം മൈൽ വരെ നമുക്ക് വണ്ടി കൊണ്ട് പോകാം. ഇതിനോട് ചേർന്ന് ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഈ കാണുന്ന പുഴയിലാണ് ശരിക്കും ആന ഇറങ്ങുന്നത് കേട്ടോ. നമ്മളങ്ങനെ ആനക്കുളത്തേക്ക് ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്.
നമ്മുടെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കുവൈറ്റ് സിറ്റിയിലേക്കാണ് ഇപ്പോൾ നിലവിലെത്തിയിരിക്കുന്നത്. പേര് കേൾക്കുമ്പോൾ അതിശയമുണ്ട് അല്ലേ? ഞങ്ങളുടെ നാട് ഇങ്ങനെയാണ്, സിറ്റി കൊണ്ട് മാത്രമാണ് അറിയപ്പെടുന്നത്. ഇടുക്കിയിൽ ഒരുപാട് സിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ നാട്ടിലുള്ള പോലെയുള്ള സിറ്റി അല്ല, വളരെ ചെറിയ ഗ്രാമങ്ങൾക്ക് പോലും ഞങ്ങൾ സിറ്റി എന്നാണ് പറയുന്നത്. അത് ഇടുക്കിയിലെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ കുവൈറ്റ് സിറ്റിയിലെ ആ ഒരു ജംഗ്ഷന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് രണ്ട് വഴി നിങ്ങൾക്ക് പിരിയണ കാണാം. രണ്ട് വഴി കൂടെ നിങ്ങൾക്ക് ആനക്കുളത്ത് എത്താം കേട്ടോ. പക്ഷെ സേഫായിട്ട് കിടക്കണ വഴി എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന ഇടത്തേക്ക് പോകുന്ന വഴി മാത്രമാണ് സേഫായിട്ട് കിടക്കുന്നത്. അപ്പൊ ഇതുവഴി കുട്ടമ്പുഴയ്ക്കും അതുപോലെ ഉരുളന്തണ്ണിയൊക്കെ കൂടി ഇറങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല അതിനെക്കുറിച്ച്. ഇതുവഴിയൊക്കെ പോകുമ്പോൾ ആനയുടെ ശല്യം ഉണ്ടാവും, അതുകൊണ്ട് യാത്ര ചെയ്യാതിരിക്കുക കേട്ടോ. ഈ ആനക്കുളത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭൂപ്രകൃതി കണ്ടു നിങ്ങൾ. ശരിക്കും നമ്മുടെ ഈ നാട്ടിൻപുറത്തൊക്കെ ഒരു ഭൂപ്രകൃതിയായിട്ട് മാറിയില്ലേ? അപ്പൊ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ശരിക്കും കോതമംഗലം, കുട്ടമ്പുഴ, പൂയംകുട്ടി ആ ഒരു എന്താ പറയുക, ആ ഒരു ലെവലിലെ ഭൂപ്രകൃതിയായിട്ട് യോജിച്ചെടുക്കുന്ന സ്ഥലമായിരിക്കും എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. കാരണം അത്രയേറെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് ഈ കാണുന്ന കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ ആനച്ചേട്ടന്മാർ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പൊ അവര് ആ കാടിൻ്റെ ഉള്ളിലൊക്കെ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. വൈകുന്നേരം മാത്രം അവർക്കുള്ള മദ്യശാലയിലേക്ക് അങ്ങനെ ഇറങ്ങി വരികയാണ്. ആനയുടെ മദ്യശാല അല്ലേ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. കാരണം എല്ലാ ദിവസവും വെള്ളം കുടിക്കാൻ ഒരേ സ്പോട്ടിൽ വരിക എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത ആ വെള്ളത്തിനുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തത് ആനക്കുളത്തേക്ക് എത്തിയിട്ടുണ്ട്. ആനക്കുളം സ്കൂളും അതുപോലെ പള്ളിയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഏകദേശം 3:30 ആയപ്പോൾ തന്നെ ആനക്കുളത്ത് എത്തിച്ചേർന്നു കേട്ടോ. നമ്മുടെ ഈ രാവിലെ തുടങ്ങിയിരിക്കുന്ന യാത്ര 3 വീഡിയോ ഒറ്റ ദിവസം എന്നുള്ള ഒരു ടാർഗറ്റ് വെച്ചാണ് ഇന്ന് വീട്ടിലിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ വന്നിരിക്കുന്ന വാഹനങ്ങളിലൊക്കെ ജീപ്പ് സവാരിയായിട്ട് വന്നിരിക്കുന്ന വാഹനങ്ങളാണ്. ഇവിടെ കോഫി കുടിക്കാൻ, സ്നാക്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചായക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആന വരുമോ എന്നുള്ള ഒരു സംശയം മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് എന്താണെങ്കിലും ഇവിടെ വെയിറ്റ് ചെയ്യാം അല്ലേ. എന്താണെങ്കിലും നമ്മൾ ആനച്ചേട്ടന്മാർ വരുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഈ കാണുന്ന മേഖലയിലാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ ആനയ്ക്ക് പകരം കുറേ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. വന്നവരൊക്കെ ആ പുഴയിലേക്കൊക്കെ ഇറങ്ങി അത്യാവശ്യം ഒന്ന് എൻജോയ് ചെയ്യുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ഇവിടിനോട് ചേർന്നൊരു ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടിനോട് ചേർന്നാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേറെ ഒരു കാര്യം അറിയാമോ? നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ശരിക്കും ഇടുക്കി ജില്ലയുടെ ബോർഡർ. അത് നിങ്ങൾക്കറിയാമോ? ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ ഒരു ചെക്ക് ഡാമുണ്ട്. മഴക്കാലത്ത് പോയാൽ വൈബായിരിക്കും കേട്ടോ. ഈ നദിയുടെ ഏതാണ്ട് സെൻട്രൽ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കാട് എന്ന് പറയുന്നത് ശരിക്കും എറണാകുളം ജില്ലയാണ് കേട്ടോ. എറണാകുളം ജില്ലയ്ക്ക് ഈ കാട് എങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാടില്ലാത്തതുകൊണ്ട് നമ്മുടെ ഇടുക്കി ജില്ലയിൽപ്പെട്ട കുട്ടമ്പുഴ, പൂയംകുട്ടിയൊക്കെ അങ്ങോട്ട് വിട്ടുകൊടുത്തു. അങ്ങനെയാണ് ഈ കാട് ശരിക്കും എറണാകുളം ജില്ലയിലെ കാടായിട്ട് മാറിയത് കേട്ടോ. മാത്രമല്ല ഇപ്പം നിലവിൽ ഇത് മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള കാടാണ് കേട്ടോ. അപ്പം ഇത് പൂയംകുട്ടി, കുട്ടമ്പുഴ, നേര്യമംഗലത്തിൻ്റെ മറു സൈഡ്, അങ്ങനെയുള്ള ആ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാടാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ആനകൾ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇത് ഈ പുഴയുടെ ഉള്ളിൽ നിന്ന് പൊങ്ങി വരുന്ന കൊമളയുള്ള ആ വെള്ളം കുടിക്കുവാൻ വേണ്ടി വരുന്നത്. എന്നാണെങ്കിൽ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങുകയാണ്, നമുക്ക് നോക്കാം. ചേച്ചി, ആന എത്തുമോ?
ആന എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ.
പ്രതീക്ഷ എവിടുന്നാ തന്നെ?
പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
അടിമാലി. ആ നാട്ടുകാർ തന്നെയാ. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടിൽ നിന്നാണ് ആനയ്ക്ക് കുടിക്കാനുള്ള വെള്ളം ഭൂമിക്കടിയിൽ നിന്ന് പൊങ്ങി വരുന്നത്. ഉപ്പ് രസമൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ അതിനെക്കുറിച്ച് പറഞ്ഞ പഠിതാക്കൾ പറഞ്ഞത് കേട്ടോ. ഇപ്പം നിലവിൽ ആ വരുന്ന സ്പോട്ടിലെ ആ ഒരു മേഖല കടലൊക്കെ വെച്ച് അവന്മാർ അടച്ചു വെച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കൊമളകൾ വെളിയിലേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറേ നേരം ഈ പുഴയ്ക്കകത്ത് ഇങ്ങനെ നോക്കി നിന്നപ്പോഴുണ്ടല്ലോ, ആ ഒരു വട്ടത്തിൽ ഏതാണ്ട് ഒരു നല്ലൊരു വൃത്തത്തിൻ്റെ ഉള്ളിൽ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ കൊമ്പളകൾ ഇങ്ങനെ മാറി മാറി പൊങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ആന ഈ കല്ല് വെച്ച് ഇതിൻ്റെ ആ ഉറപാട് ആ ഒരു മേഖല കല്ല് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരിക്കും ഇത് പല മേഖലയിൽ നിന്ന് ചെതറി വരുന്നത്. എന്നാൽ ഇത് ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഭൂമിക്കടിയിൽ നിന്ന് കൊമള പോലെ വെള്ളം ഇങ്ങനെ പൊങ്ങി വരും. അതിന് ഏതാണ്ട് ഉപ്പ് രസം പോലെയുള്ള ചൊവ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് ആ ഒരു ഉറവയുള്ള ആ വെള്ളം കുടിക്കുവാൻ വേണ്ടി അവന്മാർ തുമ്പിക്കൈ ഇതിനോട് ചേർത്ത് പിടിച്ചിട്ട് അത് വലിച്ച് വലിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്.
തിരിച്ച് നമ്മൾ വീണ്ടും റോട്ടിലെത്തി. വൈകുന്നേരം 5:30 വരെ നമുക്ക് ഈ പുഴയിൽ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാരുടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ആനക്കുളം എന്ന് പറയുന്നത് വളരെ വിദേശികളും അതുപോലെ സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ആനക്കുളം കേട്ടോ. അക്ഷയമേരായിട്ട് ജനങ്ങളെല്ലാം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം കാടിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന വൈൽഡ് ആനിമൽസ് ആയിരിക്കുന്ന ആനനെ കാണുവാൻ വേണ്ടിയാണ് കേട്ടോ. ആനേനെ കണ്ടില്ലെങ്കിലും ദേ പുഴയ്ക്കകത്ത് കിടന്ന് നല്ല അടിപൊളി റീൽസ് എടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഉണ്ടോ, ആന വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് ആളുകളും മൊബൈൽ ഫോണും ക്യാമറയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാഴ്ച കണ്ടോ. ആ കാടിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ഇരുട്ടായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണത്തില്ല. പക്ഷെ അവൻ ഇറങ്ങണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ അതേ വരുന്നു, ദേ വരുന്നു. രണ്ടെണ്ണത്തെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. മന്ദം മന്ദം അവൻ്റെ ബാക്കിലായിട്ട് വേറെ ആളുകളുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല. ആ അതേ വരുന്നു, ദേ വരുന്നു. രണ്ടെണ്ണത്തെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. മന്ദം മന്ദം അവൻ്റെ ബാക്കിലായിട്ട് വേറെ ആളുകളുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും അവന്മാർ പരിസരമെല്ലാം നിരീക്ഷിച്ചതിന് ശേഷം മന്ദം മന്ദം ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു ചെറിയ ആനയും പിന്നെ അതിൻ്റെ ബൈക്ക് വരുന്നത് വലിയ ആനയാണ് കേട്ടോ. അങ്ങനെ രണ്ട് ആനകളാണ് ഇപ്പോൾ ഓൾറെഡി എത്തിയിരിക്കുന്നത്. എൻ്റെ പൊന്നെ, വാടാ മക്കളെ. മൊത്തം നിരീക്ഷിച്ച് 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 നിരീക്ഷിച്ചതേ ഇറങ്ങി വന്ന വരവ് കണ്ടോ.
അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ദേ ആനക്കൂട്ടം അങ്ങനെ ഇറങ്ങി വരികയാണ്. ആനക്കൂട്ടം ഇല്ല കേട്ടോ, രണ്ടാനയാണ്. എന്നാലും ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ആനനെ കാണാതെ വെറുതെ തിരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാനേനെ കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണെന്ന് ഓർത്തുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ പല സമയത്തും പറയാം, ഇപ്പൊ ചിലപ്പോൾ ഈ വൈകുന്നേരം ഇറങ്ങിയതിന് ശേഷം രാത്രി 12 മണിയോടുകൂടി ഒരു കൂട്ടം ആന ഈ രാത്രി ഇറങ്ങി വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അവിടെ വെച്ചൊരു ഡ്രൈവറെ ചേട്ടനെ പരിചയപ്പെട്ടു. നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കാണുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹമൊക്കെ നൈറ്റ് ഡ്രൈവിംഗ് ആയിട്ട് ഗസ്റ്റുകളെ കൊണ്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒരു കൂട്ടം ആന ഇങ്ങനെ രാത്രിയിൽ ഇവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണാമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ, അതായത് നമ്മൾ വീഡിയോ എടുക്കണതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെ വന്ന ആളുകളൊക്കെ വെറുതെ തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത് കേട്ടോ. ആനയില്ലായിരുന്നു. നിങ്ങൾ നോക്കിയേ, ആ തുമ്പിക്കൈ ഫുള്ള് ആ കുഴിയിലേക്ക് അങ്ങനെ താത്തിയിട്ട് അവിടുന്ന് ആ വെള്ളം ഇങ്ങനെ വലിച്ചു കുടിക്കുകയാണ്. അവൻ വലിച്ചു കുടിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തുനിന്ന് എന്തൊക്കെയോ എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോൾ രണ്ടാനയുള്ളെങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് ലക്കും ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ 10ഉം 50ഉം ആനകളെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഈ ആനകളൊക്കെ ശരിക്കും പറഞ്ഞാൽ കാട്ടിൽ ജീവിച്ചിട്ട് ഈ വെള്ളം കുടിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആനയുടെ മദ്യശാലയല്ലേ, എങ്ങനെ ഇവിടെ വരാതിരിക്കും അല്ലേ? ഒരു കൂട്ടം ആനകൾ ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്ന ഒരു അടിപൊളി വീഡിയോ നമുക്ക് നമ്മുടെ ആദ്യം പറഞ്ഞ ഒരു ഡ്രൈവർ കേട്ടില്ലേ, അശ്വിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ ഒന്ന് കണ്ടാലോ.
പറഞ്ഞ പോലെ സമയം 7 മണിയായിട്ടോ. 7 മണിയായപ്പോൾ തന്നെ 2 പ്രാവശ്യം ആന വന്നിട്ട് കയറിപ്പോയി. അത് 2 ആന അത് വന്നത് തന്നെയാണ് പിന്നെയും തിരിച്ച് വന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വന്ന് നഷ്ടമായിപ്പോയില്ല, 2 ആനേനെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചല്ലോ. അതിന് വലിയ ഭാഗ്യമാണ്. കാരണം ഇന്നലെയൊക്കെ ആന ഇവിടെ വന്നിട്ടില്ലായിരുന്നു. അപ്പം എന്താണെങ്കിലും ഇപ്പോഴും ആളുകൾ ആനേനെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇനി കുറേ ദൂരം പോകണ്ടേ, ഒരുപക്ഷെ ചിലപ്പോൾ ഒരു 6 മണിക്കൂറും കൂടെയൊക്കെ ഇവിടെ എൻജോയ് ചെയ്തിട്ട് പോകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമ്മുടെ മാങ്കുളം റൈഡിൻ്റെ ഈ ഒരു കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് Idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.